നമസ്കാരം. നമ്മൾ ഈ വീഡിയോയ്ക്കകത്ത് നടന്നിട്ടുള്ള ഫ്ലൈറ്റ് ആക്സിഡന്റിന് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ പോവുകയാണ്.
അഹമ്മദാബാദിൽ
ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഫ്ലൈറ്റ് സ്റ്റാർട്ട് ചെയ്ത് അപകടത്തിൽ പെടുന്നത് വരെയുള്ള സമയം എന്ന് പറയുന്നത് വെറും 30 സെക്കൻഡ്സ് മാത്രമാണ്. ഞാൻ ഒരു വിഷ്വൽ നിങ്ങളെ കാണിക്കാം. ഈ വിഷ്വൽ എന്ന് പറയുന്നത് ഇന്റർനാഷണൽ എയർപോർട്ടാണ്.
അഹമ്മദാബാദ്
ഈ എയർപോർട്ടിൽ നിന്നും ഈ റൺവേ വഴി ഈ ഫ്ലൈറ്റ് കയറുന്നു. കയറിയിട്ട് നിങ്ങൾ ഈ കാണുന്ന പോലെ ഈ ഒരു പൊസിഷൻ എത്തുമ്പോഴാണ് ഇത് അപകടത്തിൽപ്പെടുന്നത്. ഈ ഫ്ലൈറ്റ് അപകടത്തിൽപ്പെടാൻ പോകുകയാണെന്നുള്ളത് പൈലറ്റ് മനസ്സിലാക്കിയ ഉടൻ തന്നെ എന്ത് ചെയ്തിട്ടുണ്ട്? എയർ ട്രാഫിക് കൺട്രോൾ വിഭാഗത്തിലേക്ക് ഒരു മെസ്സേജ്, മേഡേ കോൾ അയച്ചിട്ടുണ്ട്. ഈ പൈലറ്റിന്റെ ഭാഗത്ത് നിന്ന് മേഡേ കോൾ വന്നു കഴിഞ്ഞാൽ ആ എയർപോർട്ട് എമർജൻസി ആയിട്ട് ഒരു ഫ്ലൈറ്റിന് ലാൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കണം എന്നുള്ളതാണ്. അതായത് ആ എയർപോർട്ടിനകത്ത് ആ റൺവേയിൽ ഏതെങ്കിലും ഫ്ലൈറ്റ്സ് ഉണ്ടെങ്കിൽ അതൊക്കെ തന്നെ അവിടുന്ന് മാറ്റിയിട്ട് പെട്ടെന്ന് ഒരു വിമാനത്തിൽ ലാൻഡ് ചെയ്യാനുള്ള സൗകര്യം ഏർപ്പെടുത്തി കൊടുക്കുക എന്നുള്ളതാണ് ഈ മേഡേ കോൾ എന്ന് പറയുന്ന സന്ദേശത്തിലൂടെ ഉദ്ദേശിക്കുന്നത്. ഈ പൈലറ്റ് മേഡേ കോൾ സന്ദേശം കൊടുത്തെങ്കിലും സംഭവിച്ച കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏത് ഫ്ലൈറ്റ് ആണെന്ന് പോലും അദ്ദേഹത്തിന് പറയാൻ പറ്റിയില്ല. അത്രയും എമർജൻസി സിറ്റുവേഷൻ ആയിരുന്നു. അത് തകരാൻ പോകുകയാണ് എന്നുള്ള ആ ഒരു ഉൾഭയത്തോട് കൂടിയാണ് ഇദ്ദേഹം മേഡേ കോൾ, മേഡേ കോൾ എന്ന് പറയുന്ന ആ ഒരു സന്ദേശം ഈ എയർ ട്രാഫിക് കൺട്രോൾ വിഭാഗത്തിലേക്ക് അയക്കുന്നത്. അത് ഏത് ഫ്ലൈറ്റ് ആണെന്നോ എന്താണെന്നോ ഒന്നും ഇവർക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. എയർ ട്രാഫിക് കൺട്രോൾ വിഭാഗം തിരിച്ച് കോൺടാക്ട് ചെയ്യാൻ നോക്കുമ്പോഴേക്കും ഈ ഫ്ലൈറ്റ് ഒരു തീഗോളമായിട്ട് മാറി. നിങ്ങൾ ആ വിഷ്വലിൽ കണ്ടില്ലേ, എത്രത്തോളം താമസമുള്ള ഏരിയയാണ്, ആർമിയുടെ ഒരുപാട് ക്വാർട്ടേഴ്സും കാര്യങ്ങളൊക്കെ ഉള്ള ഏരിയയാണത്. അവിടേക്കാണ് ഈ വിമാനം തകർന്നു വീഴുന്നത്. 265 മരണമാണ് ഇതുവരെ ഗവൺമെന്റ് സ്ഥിരീകരിച്ചിട്ടുള്ളത്. പക്ഷെ അതിൽ കൂടുതൽ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. കാരണം ഒരു ആൾതാമസമുള്ള ഒരു ഹ്യൂജ് ആയിട്ട് ജനക്കൂട്ടം താമസിക്കുന്ന ഒരു ഏരിയയാണത്. നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും, തിങ്ങി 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 നിൽക്കുന്ന കെട്ടിടങ്ങളാണ് അവിടെ മൊത്തം ഉള്ളത്. ഇനി നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന കാര്യം എന്ന് വെച്ചാൽ, പൊതുവായിട്ട് പറയുന്ന മീഡിയാസിൽ പറയുന്ന കുറച്ച് കാരണങ്ങളുണ്ട്. അതിനെ നമുക്കൊന്ന് വിശകലനം ചെയ്യാം. ആദ്യമായിട്ട് പറയുന്നത് വീൽ പൊക്കിയില്ല എന്നുള്ളതാണ്. സാധാരണയായിട്ടൊരു വിമാനം ടേക്ക് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ ഉടൻ തന്നെ വീല് പൊക്കാറുണ്ട്. പക്ഷേ ഈ ഫ്ലൈറ്റിന്റെ വീല് പൊക്കിയില്ല എന്നുള്ളത് ഒരു അപകട കാരണമായിട്ട് നമുക്ക് കണക്കാക്കാൻ പറ്റില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ 2000 അടി ഉയരത്തിൽ വരെ പൊങ്ങിയതിന് ശേഷം വീല് പൊക്കുന്ന പൈലറ്റുമാരുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വീല് ഈ റൺവേയിൽ പോകുമ്പോഴത്തേന് ചൂടാകും. ഈ ഹീറ്റ് കുറഞ്ഞതിന് ശേഷം മാത്രമേ ഇത് പൊക്കി അകത്ത് കയറ്റാൻ പറ്റുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ ചില കേസിൽ 2000 അടി വരെ ഉയരത്തിൽ എത്തിയതിനു ശേഷം മാത്രമേ ഈ എയറോപ്ലെയിനുകളിലൊക്കെ വീല് പൊക്കാറുള്ളൂ. എന്നാൽ ഒരു 600 അടി എത്തുമ്പോഴും വീല് പൊക്കാറുണ്ട്. പക്ഷേ ഈ കേസിൽ ഒരിക്കലും ആ വീല് പൊങ്ങാത്തത് ഈ അപകട കാരണമായിട്ട് നമുക്ക് കണക്കാക്കാൻ പറ്റില്ല. പിന്നെ മറ്റൊരു കാരണമായിട്ട് പല മീഡിയസിലും പറയുന്ന കാര്യം വെച്ചാൽ പക്ഷി ഇടിക്കുക എന്നുള്ളതാണ്. പക്ഷി ഇടിച്ചു കഴിഞ്ഞാൽ ഒരു എഞ്ചിൻ മാത്രമേ ഫെയിൽ ആവുള്ളൂ. അല്ലെങ്കിൽ ഒരു കൂട്ടം പക്ഷികൾ പറന്നു പോകുമ്പോൾ അതിനെ മൊത്തമായിട്ട് ഇടിച്ച് കയറ്റുമ്പോൾ ഈ രണ്ട് സൈഡിലുള്ള എഞ്ചിൻസും ഫെയിൽ ആയി പോകണം. എന്നെങ്കിൽ മാത്രമേ ഈ വിമാനം തകർന്നു വീഴുകയുള്ളൂ. ഒരു സൈഡിൽ ഒരു എഞ്ചിന് കേടുപാട് പറ്റിക്കഴിഞ്ഞാൽ അടുത്ത എഞ്ചിൻ കൊണ്ട് ഒരു വിമാനം പറപ്പിക്കാൻ സാധിക്കും. അപ്പൊ ഞാൻ പറഞ്ഞു വെക്കുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു പെട്ടെന്നുണ്ടായ എന്തോ ഒരു എമർജൻസി സിറ്റുവേഷൻ ആണ്. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് ഈ വിമാനത്തെക്കുറിച്ചാണ്. Boeing 787 സീരീസിലുള്ള ഒരു വിമാനമാണിത്. ഡ്രീം ലൈനർ എയർക്രാഫ്റ്റ് ആണ്. ലോകത്തെ എല്ലാ വിമാന കമ്പനികളും പ്രിഫർ ചെയ്യുന്ന ഒരു കമ്പനിയാണ് ബോയിങ് എന്ന് പറയുന്നത്. ഈ അപകടത്തോടു കൂടി ബോയിങ് എന്ന് പറയുന്ന കമ്പനിയുടെ ഓഹരി കുത്തനെ ഇടിഞ്ഞതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അത്രയും വിശ്വാസം അർപ്പിച്ചിരുന്ന ഒരു കമ്പനിയാണ് ഈ ബോയിങ് എന്ന് പറയുന്നത്. 787-ലെ 800 സീരീസിലുള്ള വിമാനമാണിത്. ഈ വിമാനത്തിൽ തൊട്ട് മുമ്പുള്ള ട്രിപ്പിൽ യാത്ര ചെയ്തിട്ടുള്ള ഒരു വ്യക്തി പകർത്തിയ കുറച്ച് ദൃശ്യങ്ങളുണ്ട്. അതിനകത്ത് ഇന്റേണൽ ഇഷ്യൂസ് ആണ്, ഒരിക്കലും പുറത്തുള്ള ഇഷ്യൂസ് അല്ല കാണിക്കുന്നത്. ഒരിക്കലും ഒരു വിമാനത്തിന്റെ ഇന്റേണലി ഉള്ള ഇഷ്യൂസ് അതിന്റെ എഞ്ചിനെ ബാധിക്കില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്.
ഈ ഒരു അവസരത്തിൽ നമ്മൾ കുറ്റം പറയുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ ആ വിമാനത്തെക്കുറിച്ച് പറയാൻ സാധിക്കും. അതുപോലെ ആയിരക്കണക്കിന് വിമാനങ്ങൾ നമ്മുടെ ലോകത്ത് ഓടുന്നുണ്ടാവും. AC work ചെയ്യാത്തതായിട്ടുള്ള അല്ലെങ്കിൽ സീറ്റ് ബെൽറ്റ് വർക്ക് ചെയ്യാത്തതായിട്ടുള്ള ഒരുപാട് വിമാനങ്ങൾ. ഇതൊക്കെ ഇന്റേണൽ ഇഷ്യൂസ് ആണ്. അത് നിസ്സാരമായിട്ട് കാണണം എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ അതൊന്നും ഒരിക്കലും ഒരു എഞ്ചിൻ ഫെയിലിലേക്ക് വരില്ല. പിന്നെ ഇതേ എയർക്രാഫ്റ്റിൽ മുൻപ് ക്യാബിൻ ക്രൂ ആയിട്ട് പ്രവർത്തിച്ചിട്ടുള്ള റിയ പവാർ എന്ന് പറയുന്ന ഒരു വ്യക്തി പറയുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫ്ലൈറ്റിനെ കുറിച്ച് ഒരുപാട് കംപ്ലൈന്റുകൾ ഓൾറെഡി ചെയ്തിരുന്നു. എഞ്ചിനീയറിംഗ് വിഭാഗം അതുപോലെ ക്യാബിൻ ക്രൂ ആയിട്ടും പൈലറ്റുമാരായിട്ടും ഒരുപാട് പേര് ലോഗ് ബുക്കിനകത്ത് കംപ്ലൈന്റ് റേസ് ചെയ്ത് വെച്ചിരുന്നു എന്നുള്ളതാണ്. നമ്മൾ അത് മുഖവിലേക്ക് എടുക്കേണ്ട ഒരു കാര്യമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ പൈലറ്റ് വരെ ഈ വിമാനത്തെക്കുറിച്ച്, എയർക്രാഫ്റ്റിനെ കുറിച്ച് കംപ്ലൈന്റ് ചെയ്തിരുന്നു എന്നുണ്ടെങ്കിൽ അതിൽ എന്തെങ്കിലും ഫെയിലർ കണ്ടതുകൊണ്ടാകാം, അല്ലെങ്കിൽ എന്തെങ്കിലും ടെക്നിക്കലി ഉള്ള ഇഷ്യൂസ് കണ്ടതുകൊണ്ടാകാം. ആ ഒരു കംപ്ലൈന്റ് കാര്യമായിട്ട് എയർ ഇന്ത്യ എടുത്തത് മെയിൻറ്റെയിൻ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എയർക്രാഫ്റ്റ് കമ്പനിക്കകത്ത് വന്നിട്ടുള്ള ഒരു വലിയ പിഴവാണത്. ഇവിടെ നമ്മൾ നോക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ 3500 മീറ്ററോളം ദൂരമുള്ള ഒരു റൺവേ ആണ്. നമ്മുടെ ഇന്ത്യയിൽ തന്നെ ചുരുക്കം ചില എയർപോർട്ടുകളിൽ മാത്രമേ ഉള്ളൂ ഇത്രയും ലെങ്ത് ഉള്ള റൺവേ എന്ന് പറയുന്നത്. കോഴിക്കോടൊക്കെ ടേബിൾ ടോപ്പ് ആണ്, മംഗലാപുരം ടേബിൾ ടോപ്പ് ആണ്. ഇത് ടേബിൾ ടോപ്പ് അല്ല, നല്ല കണ്ടീഷനാണ്, വെതർ കണ്ടീഷൻ ക്ലിയർ ആണ്, എല്ലാം അനുകൂലമായിട്ടുള്ള കണ്ടീഷനിലാണ് ഈ വിമാനം പറന്നു വരുന്നത്. ഇനി നമ്മൾ നോക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഇതുമായിട്ട് ബന്ധപ്പെട്ട് വന്ന വിഷ്വൽസ് ആണ്. നിങ്ങളൊന്ന് ഓർക്കുക, ഒരു വിമാനം പറക്കുമ്പോൾ ഒരിക്കലും ഒരാൾ വീഡിയോ എടുത്തത് ഷൂട്ട് ചെയ്യാറില്ല. ഇത് പെട്ടെന്ന് എമർജൻസി ആയിട്ട് ഒരു വീഡിയോ ഈ വിമാനം തകരാൻ പോകുന്നു എന്നുള്ള എന്തോ ഒരു സിഗ്നൽ കിട്ടിയത് കൊണ്ടായിരിക്കാം ഒരു വ്യക്തി ഫോണിനകത്ത് ക്യാമറ ഓൺ ചെയ്തിട്ട് അത് എടുക്കുന്നത്. ആ സമയത്ത് വിമാനം താഴ്ന്നിട്ടില്ല. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ അവിടെ ഫെയിലർ സംഭവിച്ചിട്ടില്ല. ആ സമയത്താണ് ഈ വീഡിയോ എടുക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ആ വീഡിയോ എടുക്കുമ്പോൾ ഈ വ്യക്തിക്ക് മുൻകൂട്ടി എന്തോ ഒരു പന്തികേടുണ്ട് ഈ വിമാനത്തിൽ നിന്നുള്ള ഒരു സിഗ്നൽ കിട്ടിയിട്ടുണ്ടാവും. മേ ബി എന്തെങ്കിലും പൊട്ടിത്തെറിയോ അല്ലെങ്കിൽ എന്തെങ്കിലും സൗണ്ട് വ്യത്യാസങ്ങളോ ഉണ്ടായിട്ടുണ്ടാകാം. വിഷ്വൽ ഞാൻ സൈഡിൽ വെക്കുന്നുണ്ട്, നിങ്ങൾ നോക്കുക. ഒരു വ്യക്തി ജസ്റ്റ് ഒരു കെട്ടിടത്തിനകത്ത് നിന്ന് എടുക്കുന്ന ഒരു വിഷ്വലാണ്, ഒരു ജനലിൽ കൂടെ എടുക്കുന്ന ഒരു വിഷ്വലാണത്. അപ്പൊ അദ്ദേഹത്തിന് അത് മനസ്സിലായിട്ടുണ്ട് ആ വിമാനം ഫെയിൽ ആകാൻ പോവുകയാണെന്നുള്ളത്. അതുകൊണ്ടാണ് ആ വിഷ്വൽ എടുക്കുന്നത്. പിന്നെ CCTVയിൽ നമ്മൾ കണ്ടു, ഇത് പറന്ന് പൊങ്ങി, അതായത് റൺവേന്ന് പറന്ന് പൊങ്ങി ഒരു എന്താ പറയുക, ഒരു 600 അടി ആ ലെവലിൽ എത്തുമ്പോഴേക്കും ഇതിങ്ങനെ ഫ്ലോപ്പായിട്ട് താഴേക്ക് വരുന്ന രീതിയാണ്. അവിടെ എഞ്ചിൻ, രണ്ട് എഞ്ചിനും ഫെയിൽ ആയി പോയി. ഇവിടെ ഞാൻ മനസ്സിലാക്കുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്യൂവലുമായിട്ട് ബന്ധപ്പെട്ട്, ഫ്യൂവലും എഞ്ചിനുമായിട്ടുള്ള കണക്ഷനുമായിട്ട് ബന്ധപ്പെട്ടുള്ള എന്തോ ഒരു ഇഷ്യൂ ആയിരിക്കാം ആ ഫ്ലൈറ്റിന് സംഭവിച്ചത്. അങ്ങനെയാണെങ്കിൽ മാത്രമേ ഉള്ളൂ രണ്ട് എഞ്ചിനും ഫെയിൽ ആകുക. ഒരിക്കലും പക്ഷി ഇടിച്ചാലോ അല്ലെങ്കിൽ എന്തെങ്കിലും സംഭവിച്ചാലും ഒരു എഞ്ചിൻ മാത്രമേ ഫെയിൽ ആവുള്ളൂ. മറ്റേ എഞ്ചിൻ കൊണ്ട് ഈ വിമാനം പ്രവർത്തിക്കാം, ടേക്ക് ഓഫ് ചെയ്യാം, ഒരു കുഴപ്പമില്ല. ഒരു എഞ്ചിൻ ഫെയിൽ ആയിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വിമാനങ്ങൾ ഓടിയിട്ടുള്ള ചരിത്രം നമുക്കറിയാം. ഈ കേരളത്തിൽ തന്നെ ഇഷ്ടം പോലെ കേസുണ്ട്. ഈ അപകടവുമായിട്ട് ബന്ധപ്പെട്ട് അന്വേഷണം നടക്കുമ്പോൾ തീർച്ചയായിട്ടും എന്തുകൊണ്ടാണ് രണ്ട് എഞ്ചിനും ഒരുമിച്ച് ഫെയിൽ ആയി പോയത് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ട കാര്യം. തീർച്ചയായിട്ടും അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ അപ്ഡേറ്റ് ആയിട്ട് വരും നമുക്ക് പ്രതീക്ഷിക്കാം. വരുവാണെങ്കിൽ നമുക്ക് അതിനെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് വീഡിയോ ചെയ്യാം. ഏകദേശം 300ഓളം പേര് ഈ അപകടത്തിൽ മരിച്ചു പോയതായിട്ട് ഔദ്യോഗികമല്ലാത്ത സ്ഥിരീകരണങ്ങളുണ്ട്. തീർച്ചയായിട്ടും അവർക്കെല്ലാം ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.